ഓപ്ഷൻ ആണ്, middle option, A C power steering.
ബേസ് മോഡൽ അല്ല, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. A C power steering two door power വണ്ടി എല്ലാം വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
Okay, വണ്ടി എന്ത് പാട്?
അതായത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഒന്നുമില്ല അല്ലേ? എത്ര ഓട്ടോ ഉണ്ട്?
അത് അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്. വണ്ടി നല്ല പക്കാണല്ലേ?
നല്ല പക്ക വണ്ടിയാണ്.
എത്ര ചോദിക്കണേ?
നമ്മൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഉണ്ട്.
രണ്ട് ലക്ഷം
എന്തെങ്കിലും ചെറുമട്ടത്തിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
തന്നെ.
ആ, പതിനെട്ട് വണ്ടി
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിന് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില.
മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒന്നേ മുക്കാൽ, അതെ, ഒന്നേ മുക്കാൽ വരെ തൊണ്ണൂറ് ശതമാനം ഫിനാൻസ് കൊടുക്കാം.
ഫുള്ള് ലോൺ കിട്ടും കേട്ടോ, ഒരു രൂപ ഇല്ലാതെ വണ്ടി കൊണ്ടുപോട്ടോ.
അതെ,
ഏഹ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റൈസൻ അല്ലേ? പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസൻ.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്റർ. അതെ
ഓക്കെ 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 പിന്നെ ചോദ്യം ചോദിച്ചത്ര രണ്ട്
രണ്ട് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മാക്സിമം ഫിനാൻസ് ആണ് വണ്ടി.
ഫുള്ള് ലോൺ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ. അടുത്ത നമുക്ക് ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. ഒരു മറൂൺ കളർ വരുന്ന വണ്ടിയാണ്. എത്ര മോഡൽ
അതെ അതെ രണ്ടായിരത്തി പതിനാറ്.
കയറുന്നതാണ്? വേറെ റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ലല്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലോ, മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം എത്ര ഓണ ഓണർഷിപ്പിൽ ആൾക്ക്?
ആ മൂന്നാമത്തെ ഓണറാണ്.
മൂന്ന് ഓണർ കയറിക്കണം അല്ലേ?
ആ ഓണർ മൂന്നാമത്തെ ആയിട്ടുള്ളൂ.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ രണ്ട് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചാണ്.
അതെ, വി എക്സ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് വി എക്സ് വണ്ടിക്ക് ഒരു രൂപ പോലും ഇല്ലാതെ ഫുള്ള് ലോണിൽ ഒരുപാട് വണ്ടികളുണ്ട്.
പതിനാ അതെ അതെ അതെ
അതുകൂടാതെ ഏത് വണ്ടിക്കും എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നിങ്ങൾ ബസ്സോ കാറോ ജീപ്പോ ടൂ വീലറോ എന്ത് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെയുള്ള വണ്ടികൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാത്തരം വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. എസ് യു വി ടൈപ്പ് വണ്ടികളുണ്ട്, സെഡാൻ വണ്ടികളുണ്ട്, പ്രീമിയം വണ്ടിയുണ്ട്, അതുപോലെ തന്നെ സെവൻ സീറ്റർ ചെറുവണ്ടികൾ എന്നിങ്ങനെ ചില്ലറ പൈസക്കാണ് ഇവിടെ വണ്ടി കിട്ടുക. ഈ സെവൻ സീറ്റർ ചെറിയ ബഡ്ജറ്റിൽ നോക്കി നടക്കുന്നവരാണെങ്കിൽ നോക്കി കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. സ്കോർപിയോ, ബൊലേറോ, അതേപോലെ തന്നെ ഇന്നോവ. എവിടെയും കിട്ടാത്ത വിലയിൽ നിങ്ങൾക്ക് ഇവിടെ ഇന്നോവ കിട്ടും. അതുപോലെ തന്നെ റിച്ച് ടീമിന് പറ്റിയ Benz, Audi, B M W ഇവിടെ ഉണ്ട്. പിന്നെ ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് അറുപതിനായിരം രൂപ മുതലാണ്. ഇവിടെ ഒക്കെ ചെറിയ പൈസക്കാണ് ഇവിടെ വണ്ടി കൂടുതൽ കിട്ടുക. അപ്പോൾ ഞാൻ ഇന്നുള്ളത് തിരൂർ അൽഹംദ് യൂസർ കാർ ഷോറൂമിലാണ്. എന്നോടൊപ്പം ഉള്ളത് ഷമീമാണ്. ഷമീം, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സുഖം സുഖം.
പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ചെറുവണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ചെറുവണ്ടികൾ അനുസരിക്കാം.
ഇത് കറക്റ്റ് ഒന്ന് പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഇത് തിരൂരിന്ന് താനൂർ റോട്ടില് മൂച്ചിക്കൽ പാലം കഴിഞ്ഞ പാടെ വലിയ പാടം എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്.
ആ ഓക്കെ, മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്.
അതെ
അതായത് നിങ്ങളിപ്പോൾ തെക്കുന്നോ വടക്കുന്നോ ഏത് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ, നിങ്ങൾ പിന്നെ ഇപ്പോൾ ട്രെയിനിൽ വരികയാണെങ്കിൽ റെയിൽവേ ലോങ് എന്നിട്ടോ, ഇപ്പൊ മലപ്പുറം ഡിസ്ട്രിക്റ്റിന് പുറത്തുനിന്ന് വരുന്ന ആളോടാണ് പറയുന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ, തിരൂർ ഇറങ്ങിയാൽ നേരെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ അത് അമ്പത് രൂപ കൊടുത്താൽ മതിയല്ലോ അല്ലെ?
അതെ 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 അവിടെ.
മൂച്ചിക്കൽ പാലം കഴിഞ്ഞിട്ട് വലിയ പാടം അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. പിന്നെ ഇവിടെ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോസ് കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും വണ്ടിനെ പറ്റി അറിയാൻ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ താഴെ നമ്പർ ഉണ്ട് കേട്ടോ അടിയിൽ, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി.
അതെ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ ആ എന്ത് വേണമെങ്കിൽ.
എല്ലാ ഫോട്ടോസും കാര്യങ്ങളും എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് അയച്ചു കൊടുക്കാം.
ആ പിന്നെ നമ്മളൊരു കാര്യം പറയാൻ പറ്റുമായി, എല്ലാ വണ്ടിക്കും എക്സ്ചേഞ്ച് ഉണ്ട്.
എക്സ്ചേഞ്ച് ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്. ഏത് വണ്ടിക്ക് എക്സ്ചേഞ്ച് ചെയ്യാം നമുക്ക്?
ആ ഏത് വണ്ടിക്കും ഇപ്പൊ നിങ്ങളൊരു ടൂ വീലർ കൊണ്ട് വരികയാണെങ്കിൽ, ഇപ്പൊ ടൂ വീലർ നിങ്ങൾക്ക് മാറ്റിയിട്ട് കാർ എടുക്കുകയാണെങ്കിൽ അതുവരെ മാറ്റി തരും കേട്ടോ.
ഏത് വണ്ടിക്ക് ചെയ്യാം. അതെ അതെ
ഏത് ഇനിയിപ്പോ ബസ്സാ, ലോറിയാ, കാറാ, ജീപ്പാ, എന്ത് വേണമെന്നാലും ഇവിടുന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാർ നിങ്ങൾക്ക് തരും കേട്ടോ.
ഏത് വേണമെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഏതാ തുടങ്ങണേ?
ഫസ്റ്റ് നമുക്ക് ആ മഞ്ഞക്കിളി തുടങ്ങാം.
ആ മഞ്ഞക്കിളിയിൽ തുടങ്ങിയാലോ? ആ മഞ്ഞക്കിളി എത്ര മോഡലാണ് വരുന്നത്?
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഡാറ്റ്സൺ. ഏതാ വണ്ടി?
Datsun Go ready go ready go
Datsun Go അല്ലേ? ആ ഡാറ്റ്സൺ റെഡി ഗോ ആണ്. രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ. ഓക്കെ, ഏത് ഓപ്ഷന്?
അത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, മിഡിൽ ഓപ്ഷൻ ആണ്.
ബേസ് മോഡൽ അല്ല, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
Middle option, A C power steering.
A C power steering two door power വണ്ടി നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
Okay, വണ്ടി എന്ത് പാട്?
അതായത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഒന്നുമില്ല അല്ലേ? എത്ര ഓട്ടം ഉണ്ട്?
അത് അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്. വണ്ടി നല്ല പക്കാണല്ലേ?
നല്ല പക്ക വണ്ടിയാണ്.
എത്ര ചോദിക്കണേ?
നമ്മൾ രണ്ട് ലക്ഷം രൂപ ഉണ്ട്.
രണ്ട് ലക്ഷം
എന്തെങ്കിലും ചെറുമട്ടത്തിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
തന്നെ.
ആ, പതിനെട്ട് വണ്ടി
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിന് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില.
മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒന്നേ മുക്കാൽ, അതെ, ഒന്നേ മുക്കാൽ വരെ നമുക്ക് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫുള്ള് ലോൺ കിട്ടും കേട്ടോ. ഓക്കെ, ഫുള്ള് ലോൺ ചെയ്ത് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. ഇവിടെ നമുക്ക് ഒരു ഹൂണ്ടായിന്റെ ഐട്ടൺ അല്ലേ?
അതെ, ഹ്യുണ്ടായി I ten രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ വണ്ടിയാണ്.
ഇത് എത്ര മോഡല്? രണ്ടായിരത്തി ഓക്കെ, വണ്ടി എത്ര ഓട്ടം ഉണ്ട്?
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്റർ. വണ്ടി ഒന്നേ സംതിങ് ഓടിക്കണം.
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ മേജർ തട്ടുമുട്ട്?
ഇല്ലല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ വാഹനമാണ്. ആ, നിലവിൽ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
പെട്രോൾ വണ്ടിയാണ്, ഒന്നുമില്ല അല്ലേ?
ടയർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്, പേപ്പറൊക്കെ ക്ലിയർ ആണ്.
ക്ലിയർ, പക്ക വണ്ടിയാണ്.
അതെ അതെ.
എത്ര ചോദ്യം?
ഇത് നമ്മൾ രണ്ടേ ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ആ, കുറച്ച് കൊടുക്കാം, നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചാണ് ചോദ്യം.
മാക്സിമം തൊണ്ണൂറ് ശതമാനം ഫിനാൻസ് കൊടുക്കാം.
ഫുള്ള് ലോണ്, ഒരു രൂപ ഇല്ലാതെ വണ്ടി കൊണ്ടുപോട്ടാ.
അതെ അതെ.
ഏഹ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റൈസൺ അല്ലേ? പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസൺ.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്റർ. അതെ അതെ.
ഓക്കെ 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 പിന്നെ ചോദ്യം ചോദിച്ചത്ര രണ്ട്
രണ്ട് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മാക്സിമം ഫിനാൻസ് ആണ് ഈ വണ്ടി.
ഫുള്ള് ലോൺ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ. അടുത്ത നമുക്ക് ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. ഒരു മറൂൺ കളർ വരുന്ന വണ്ടിയാണ്. എത്ര മോഡൽ?
അതെ അതെ. രണ്ടായിരത്തി പതിനാറ് വി എക്സ് I വണ്ടിയാണ്.
V X I full option അല്ലേ?
അതെ, Full option.
Okay, എത്ര ഓട്ടം ഉണ്ട്?
അത് ഒന്ന് എട്ട്, ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ.
ഓടിയിട്ടുണ്ട്. വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്
ഇല്ല, മേജറായിട്ടൊന്നുമില്ല. ബമ്പർ ഇതൊക്കെ മാറിയിട്ടുണ്ടാവും, അല്ലാതെ മേജറായിട്ടൊന്നുമില്ല.
പഞ്ച് അത് ബമ്പർ റീപെയിന്റ് ഒക്കെ എല്ലാ വണ്ടിയിലും കയറുന്നതാണ്.
അതെ അതെ അതെ.
വേറെ റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലോ, മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അത്യാവശ്യം എത്ര ഓണ ഓണർഷിപ്പിലാണ്?
ആ, മൂന്നാമത്തെ ഓണറാണ്.
മൂന്ന് ഓണർ കയറിക്കണം അല്ലേ?
ആ, ഓണർ മൂന്നാമത്തെ ആയിട്ടുള്ളൂ.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ രണ്ട് ഇരുപത്തഞ്ച് വെക്കുന്നുണ്ട്. മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചാണ്.
അതെ, വി എക്സ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് വി എക്സ് വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം അഡ്വാൻസ് ആയിക്കോട്ടെ.
പതിനാ അതെ അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒരു കംപ്ലൈന്റും ഇല്ല.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
രണ്ട് ഇരുപത്തഞ്ച് ചോദിക്കണേ, രണ്ടായിരത്തി പതിനാറ് വണ്ടി V X I option.
അതെ, പതിനാറ് വണ്ടി V X I option.
Okay, അപ്പൊ വേഗം നോക്കിക്കോളൂ കേട്ടോ. അടുത്ത നമുക്കൊരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഏതാ വണ്ടി?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്ററാണ്.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസിനാണ്. ഓപ്ഷൻ വരുന്നത് മീഡിയം ഡീസലാണ് വണ്ടി.
ഓപ്ഷൻ വി ഡി ആണ്. അതെ അതെ. അലോയ് വീല് സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആലോചിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഏർ വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒന്നുമില്ല അല്ലേ?
വണ്ടി ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല വണ്ടി ഇല്ല. ഗ്ലാസ് ഡോറ് അങ്ങനെ ഒരു റീപ്ലേസ് വണ്ടിയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
അതെ അതെ.
എത്ര ചോദ്യം?
ഇത് നമുക്ക് മൂന്നേ കാലിന് ഫൈനൽ കൊടുക്കാം.
മൂന്നേ കാലിന് ഫൈനൽ കൊടുക്കാം. ലോണൊക്കെ ഫുൾ കിട്ടുമോ?
ആ, ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. രണ്ടര രണ്ടര രൂപ ലോൺ കൊടുക്കാം.
ലോൺ കിട്ടും അല്ലേ?
അതെ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി കേട്ടോ. അത് നമുക്കൊരു വാഗണർ നോക്കാം. വാഗണർ എത്ര മോഡലാണ്?
വാഗണർ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡലാണ്. ഓപ്ഷൻ പിന്നെ എ സി ആ എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ഓപ്ഷൻ വി എക്സ് I ഏറ്റവും ഫുൾ ഓപ്ഷൻ, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ. ആ, നാല് ഡോർ പവറിന്റെ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
എൺപത്തിനാലായിരം കിലോമീറ്റർ, എൺപത്തിനാല് ഓടിയിട്ടുള്ളൂ.
എൺപത്തിനാല് ഓടിയിട്ടുള്ളൂ. മാനുവലോ ഓട്ടോമാറ്റിക്കാ?
മാനുവൽ എൺപത്തിനാലായിരം കിലോമീറ്റർ.
മാനുവൽ വണ്ടി, എൺപത്തിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പും സിംഗിൾ അല്ലേ? ഓക്കെ, എത്ര ചോദ്യം?
ഓണർഷിപ്പ് സിംഗിൾ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഒക്കെ പക്കാണ്, ഹിസ്റ്ററിക്കുള്ള വണ്ടി അല്ലേ?
ഒക്കെ പക്കാണ്, ഹിസ്റ്ററിയിൽ വണ്ടി.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് മൂന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മൂന്ന് എഴുപത്തഞ്ച് നമുക്ക് ഫുള്ള് ഫിനാൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ഫുൾ ഫിനാൻസ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി
ഇല്ല, റീപ്ലേസ് ഒരു ഡോർ മാറിയിട്ടുണ്ട്, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
തന്നെ
ഡോറ് ബമ്പർ ടമ്പർ ഇൻഷുറൻസിൽ മാറിയിട്ടില്ല.
തന്നെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി അവൈലബിൾ ആണ്.
മൂന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മൂന്ന് എഴുപത്തഞ്ച് ലോണും കൊടുക്കും.
മൂന്ന് എഴുപത്തഞ്ച് ലോൺ ഇട്ട് കൊടുക്കാം. അതെ,
പിന്നെ കസ്റ്റമർ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കണമെങ്കിൽ വില കുറച്ച് കൊടുക്കും.
എന്തോ ഒരു ചെറിയ ചെറിയ വ്യത്യാസം.
ചെറിയ ഒരു ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ വില.
അതായത് ആ, വ്യത്യാസം ചെയ്തെടുക്കാം.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. അടുത്ത നമുക്ക് അവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മോഡൽ വി ഡി ആണ്.
ആ രണ്ടായിരത്തി പത്ത് മോഡൽ വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ അതെ, ഡീസൽ വണ്ടി.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്. വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല വണ്ടിയാണ്. മേജറായിട്ട് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഒന്നുമില്ല അല്ലേ?
അതായത് ആക്സിഡന്റ് ആയിട്ട് മാറിയെന്നല്ല, എന്തോ വീണ് പൊട്ടി മാറിയത്.
ആ ഇത് പേപ്പർ കാര്യങ്ങളൊക്കെ
പേപ്പർ കാര്യങ്ങൾ നമുക്ക് പുതിയ പേപ്പറിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
പുതിയ പേപ്പർ നിങ്ങൾ എടുത്തു കൊടുക്കും, രണ്ട് ലക്ഷം രൂപ കൊടുക്കും അല്ലേ?
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ലോൺ കിട്ടോ?
ലോൺ ഒരു ഒന്നേകാൽ റുപ്യ നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ഫിനാൻസ് ഇട്ട് കൊടുക്കും അല്ലേ? ഓക്കെ, ഇവിടെ നമുക്ക് ഒരു ഹ്യുണ്ടായിന്റെ ഹൈ ട്വന്റി
I twenty രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഡീസൽ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ആസ്റ്റ ഓപ്ഷൻ വരുന്ന വണ്ടി.
പതിനൊന്ന് മോഡൽ, ഡീസലോ പെട്രോളാ? ആ ഓപ്ഷനിൽ വരുന്നത്. വണ്ടി എന്ന് മേജർ തട്ടുമുട്ട് പരിക്ക് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല, തട്ടിമുട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം കൊടുക്കും അല്ലേ?
അതെ, രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ, വില പിന്നെ കുറയോ?
എന്തെങ്കിലും ചെറുമട്ടത്തിൽ വ്യത്യാസം കൊടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. അടുത്ത നമുക്ക് ഇവിടെ ഒരു ഇതേതാ വണ്ടി?
ഇത് ലാൻസർ ആണ്, മിത്സുബിഷി ലാൻസർ.
ഓ ലാൻസർ ലാൻസർ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി അല്ലേ? ഓക്കെ, എന്ത് പാട് മെക്കാനിക്കൽ പരമായിട്ട്?
പക്കാ വണ്ടിയാണ്, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഒന്നുമില്ല, എണ്ണടിച്ചോടാ.
ഒന്നുമില്ല, എണ്ണടിച്ച ഓടാ, അത്രേ ഉള്ളൂ.
അതെ അതെ.
എത്ര ചോദ്യം?
ഇത് ഒന്നേ മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒന്ന് മുപ്പത്തഞ്ചല്ലേ?
എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ വില കുറച്ച് കൊടുക്കൂലേ?
ആ, കുറച്ച് കുറച്ച് കൊടുക്കാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി.
അതെ
അവിടെ നമുക്ക് ഒരു പ്രീമിയം വണ്ടിയിലേക്ക് പോവാം കേട്ടോ.
അതെ അതെ.
ഓടി ഓടി എത്ര മോഡലാണ്?
ഓഡി എ ഫോർ ആണ്.
എ ഫോർ, ആ ഒറിജിനൽ കേരള വണ്ടിയാണ്, എ ഫോർ ആണ്.
അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ്. ഓക്കെ, വണ്ടി എന്തൊക്കെ വരുന്ന ഫീച്ചേഴ്സ്?
ഇത് സൺറൂഫ് ഉണ്ടാവില്ല, പ്രീമിയം പ്ലസ് ആണ് വണ്ടി.
പ്രീമിയം പ്ലസ് ആണ് അല്ലേ? ഓക്കെ, ഓട്ടോമാറ്റിക് മാനുവൽ അല്ല, Diesel.
സൺറൂഫ് ഉണ്ടാവില്ല, automatic diesel.
Diesel ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടുമല്ലേ?
ആ, മൈലേജ് ഉണ്ടാവും, ഏകദേശം പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
ഓക്കെ, വണ്ടി എന്തെങ്കിലും ഒന്നുമില്ലല്ലേ?
വണ്ടി അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ഉള്ള വണ്ടിയാണ്. ഓക്കെ, എത്ര ഓട്ടോ ഉള്ളത്?
ഇത് ഒന്ന് ഒന്നിന്റെ മേലെ ഓടിക്കണം.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടെങ്കിലും സർവീസ് കാര്യങ്ങളൊന്നും ഉള്ളതാണ്, പക്ക വണ്ടിയാണ്.
ആ, പക്ക വണ്ടിയാ.
എത്ര ചോദ്യം?
ഇത് നമ്മൾ പതിനൊന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
പതിനൊന്ന് ഇരുപത്തഞ്ച് അല്ലേ?
ആ, എന്തെങ്കിലും കുറച്ച് എടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം.
പത്ത് ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
പത്ത് ലക്ഷം രൂപ ഫിനാൻസ് കൊടുക്കാം അല്ലേ?
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അതെ.
ഓക്കെ, അടുത്ത നമുക്ക് ഇതും ഇതേത് ബെൻസ് അല്ലേ?
ആ, അത് Benz E class two thirty ആണ് വാഹനം.
E class two thirty.
ആ, ടു തേർട്ടി.
Okay, അത് എത്ര മോഡൽ?
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. റീ റീ വണ്ടിയാ?
അറിയ വണ്ടിയാണ്, ഇവിടെ നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
റീ വണ്ടി. ഓക്കെ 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 എന്ത് പാട് വണ്ടി?
വണ്ടി നല്ല വണ്ടിയാണ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഡീസൽ പെട്രോൾ? അത് പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ പെട്രോൾ ഓട്ടോമാറ്റിക്.
എത്ര ഓടിയിട്ടുണ്ടോ മാക്സിമം?
അത് അതിൽ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്. ഏകദേശം വണ്ടിന്റെ ക്വാളിറ്റി കണ്ടിട്ട് ജെന്യൂൻ ആണെന്ന് തോന്നുന്നുണ്ട്.
കാണിക്കുന്നത് അറുപത്തിരണ്ട് തോന്നുന്നുണ്ടല്ലേ? ആ അത് ഈ ഓട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ?
പെട്രോൾ വണ്ടി അങ്ങനെ ആരും ഓടാറില്ല. അതെ അതെ, പെട്രോൾ വണ്ടി ആരും ഓടില്ല അങ്ങനെ.
ഈ ഓട്ടത്തിന്റെ ആ കിലോമീറ്ററിന്റെ ഓട്ടത്തിൽ മനസ്സിലാവുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിനെത്ര ചോദിക്കുന്നത്?
ഇത് നമ്മള് ആറ് ലക്ഷം റുപ്യ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ കൊടുക്കും പുതിയ പേപ്പർ എടുത്തിട്ട് തന്നെ.
പുതിയ പേപ്പർ പുതിയ പേപ്പർ എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി കേട്ടോ. ഇവിടെ നമുക്ക് ഒരു റിറ്റ്സ് കാർ നോക്കാം.
അതെ, ഇത് ഡീസൽ വണ്ടിയാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ,
ഇത് ഡീസലാ പെട്രോളാ? ഡീസൽ വണ്ടി. മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഓക്കെ, ഓപ്ഷൻ വരുന്ന ഏതാ? വീഡിയോ.
ഓപ്ഷൻ വി ഡി ആണ്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഒന്ന് ഇരുപത് ഓടിയുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒരു റീപ്ലേസ് ഇല്ല വണ്ടി, കറക്റ്റ് പക്ക വണ്ടി.
ആ പക്ക വണ്ടിയാണല്ലേ? എത്ര ചോദ്യം?
ഇത് നമ്മൾ മൂന്ന് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്.
മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്തെങ്കിലും ചെറുമട്ടത്തിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. ആ, രണ്ടേ മുക്കാൽ റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, രണ്ടേ മുക്കാല് ലോണും കിട്ടും. മൂന്ന് പതിനഞ്ച്.
നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ ലോൺ കിട്ടും.
വണ്ടി ഇത് മിയാമി അല്ല, പക്കല്ലേ?
മിയാ മിയാ വണ്ടി, പക്ക വണ്ടി, ഒന്നുമില്ല, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
റീപ്ലേസ് തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓപ്ഷൻ വരുന്ന വീഡിയോ ആണ്.
വി ഡി I.
മൂന്ന് പതിനഞ്ചാണ് ചോദിക്കുന്നത്. മൂന്ന് പതിനഞ്ച് നിങ്ങൾ ആ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ആ റേറ്റ് ചോദിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
വില കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കും. റീപ്ലേസ് ഒന്നുമില്ല, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ വണ്ടി.
ഇത് മൂന്നിന് താഴത്തൊക്കെ പോവോ?
മൂന്നിന് താഴേക്കാവില്ല, നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആ എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ.
അത് കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാലോ കേട്ടോ. ഇവിടെ നമുക്ക് ഫോർഡ് ഫിഗോ, ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഡീസൽ വണ്ടി. ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ് കൂടുതൽ കിട്ടും അല്ലേ?
ആ, മൈലേജ് ഉണ്ടാവും, ഇത് പത്ത് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഓക്കെ, ഇത് വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ.
ഇത് കുഴപ്പമില്ല, അത്യാവശ്യം റണ്ണിങ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ, നമ്മൾ മോഡൽ ചോദിച്ചില്ല, പതിനഞ്ച് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച്. അതെ അതെ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. വണ്ടി തട്ടുമുട്ട് വരക്ക് മെയിൻ ഗ്ലാസ്, ഇത് ഒറിജിനൽ ഗ്ലാസ് ആണ്.
ഇല്ല ഇല്ല, മേജറായിട്ട് മെയിൻ ഗ്ലാസ് ചെറിയ ക്രാക്ക് ഉണ്ട്, നമുക്ക് മാറി കൊടുക്കാം. ആ മാറി കൊടുക്കാം.
ആ, ഇത് ക്രാക്ക് വീണിട്ടുണ്ട് കേട്ടോ, അത് മാറ്റി തരും.
അതെ അതെ, ആക്സിഡന്റ് ഒന്നുമില്ല, വീണ് പൊട്ടിയതാണ്.
എത്ര ചോദ്യം? ആ ഓക്കെ, അത് മാറ്റാതെ തന്നെ നല്ലതാണ്. കാരണം എന്താ അറിയോ, മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരിൽ ഒരു ഇതുണ്ടാവും, എന്താ വെച്ചാൽ അത് എന്തെങ്കിലും മേജർ ആക്സിഡന്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവും.
അതെ അതെ അതെ, അത് മാറണം തന്നെ നമുക്ക് മാറി കൊടുക്കാം.
ആ
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് മാക്സിമം ലോൺ കൊടുക്കണ്ടി.
തന്നെ ഇനി ചോദിക്കണോ ഒരു ലക്ഷത്തി എഴുപത്തഞ്ചാ?
എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ, fully loan, maximum fully loan കേട്ടോ.
ആ maximum loan, ഏകദേശം തൊണ്ണൂറ് ശതമാനം ലോൺ തന്നെ പറയാം നമുക്ക്.
ഓക്കെ, ഒരു രൂപ വേണ്ട. പിന്നെ ഗ്ലാസ് മാറ്റി തരും കേട്ടോ. അത് വേണമെങ്കിൽ വിളിച്ചോ.
ഗ്ലാസ് നമുക്ക് മാറ്റി
അടുത്ത നമുക്ക് ഹോണ്ടന്റെ സിവിക് അല്ലേ?
സിവിക്ക്. അതെ അതെ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഇത് ഡീസലാ പെട്രോളാ? പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതെ, നല്ല നമ്പർ, നാലായിരം നമ്പർ.
നമ്പർ നല്ല അടിച്ചപ്പൊളിയല്ലോ, നാലായിരം നമ്പർ വരുന്നത്.
അതെ, ഇത് രണ്ടായിരത്തി ആറ് മോഡല്.
ഓക്കെ, ഇത് മോഡൽ എത്ര വരുന്നത്? രണ്ടായിരത്തി ആറ്. ആ ഓക്കെ, പുതിയ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്.
ആ പുതിയ പേപ്പറിൽ വണ്ടിയാ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിൽ വണ്ടിയാ.
ആ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ
ഇല്ല ഇല്ല, മേജർ മേജറായിട്ട് മൈനർ ആക്സിഡന്റ് പോലും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ, പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
ഇത് റീ വണ്ടിയാ?
അല്ലല്ല, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ? ഓക്കെ, എത്ര ചോദ്യത്തിന്?
ഇത് ഒന്നേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒന്ന് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
ആ കുറച്ചെടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ചോ. അടുത്ത നമുക്കൊരു വാഗണർ നോക്കാം. ഇത് എത്ര മോഡലാണ്?
വാഗണർ രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ് വണ്ടിയാ.
രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ് ആണല്ലേ?
അതെ, ലാസ്റ്റ് വണ്ടി.
ഇത് പേപ്പറൊക്കെ
പേപ്പർ ഈ വർഷം ഉണ്ട്, ലാസ്റ്റ് വരെ ഉണ്ട്.
ഉണ്ടല്ലേ? ഒരു കൊല്ലം ഉണ്ടല്ലോ ടൈം.
ഒരു വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടിയാ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഗ്ലാസ് പോലും മാറിയിട്ടില്ല വണ്ടി.
വണ്ടി എന്തുവാണ്? റീപ്ലേസ് തട്ടുമുട്ട് തന്നെ.
ആ ഒരു ഗ്ലാസ് മാറിയിട്ടില്ല.
രണ്ടായിരത്തി അഞ്ച് വണ്ടി, രണ്ടായിരത്തി അഞ്ച് വണ്ടി, ഒരു ഒരു ക്വാർട്ടർ ഗ്ലാസോ ഒരു മെയിൻ ഗ്ലാസോ ഒന്നും റീപ്ലേസ് ഇല്ല, പക്ക ജെന്യൂൻ വണ്ടി അല്ലേ?
ആ രണ്ടായിരത്തി അഞ്ച് വണ്ടി ഒന്നും മാറിയിട്ടില്ല, ജെന്യൂൻ വണ്ടി. എ സി കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗിലുണ്ട്.
എത്ര ചോദിക്കുന്നത്? എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും.
പവറിൻ്റെ ഉണ്ടാവില്ല, അത് പവറിൻ്റെ ഉണ്ടാവില്ല.
ഇത് ഓപ്ഷൻ ചോദിക്കാൻ പറ്റേ, L X ആണ് ഓപ്ഷൻ വരുന്നത്.
L X L X
അപ്പൊ എ സി മാത്രമേ ഉണ്ടാവുള്ളൂ.
A C power steering ഉണ്ടാവും,
ആ എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഇല്ല, വരുന്നില്ല.
പവറിൻ്റെ ഇല്ല.
ഇത് മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനില്ലല്ലോ തന്നെ, പക്ക വണ്ടിയാണ്.
പക്ക വണ്ടി, അതായത് ഓടിയുന്നുണ്ട്, ഫാമിലി ഓടിയുന്ന വണ്ടിയാണ്. അതെ അതെ,
എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് എഴുപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുമട്ടത്തിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കും.
ആ ചെറിയ എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി അഞ്ച് മോഡൽ അല്ലേ? ഓക്കെ, എന്തെങ്കിലും വ്യത്യാസം വരുത്തി തരും കേട്ടോ.
അതെ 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 അതെ, ഇല്ല ഇല്ല, ചെക്ക് ചെയ്തെടുക്കാം.
വണ്ടി മിയ മിയ, ഒന്നും പേടിക്കാനില്ല. വന്ന് ചെക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള എല്ലാ വണ്ടികളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമുക്കൊരു B M W five series അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്നുണ്ട്.
ഇത് എത്ര മോഡലാണ്? രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. റീ ആണോ?
ആ റീ വണ്ടിയാണ്.
ഓക്കെ, റീ രജിസ്റ്റേർഡ് വണ്ടിയാണ് കേട്ടോ.
അതെ അതെ, വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടി.
ഓക്കെ, വണ്ടി എന്തുവാണ്? മേജർ ആക്സിഡന്റ് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ മെക്കാനിക്കൽ പരമായിട്ട്?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഓക്കെയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. പിന്നെ ഇത് ഡീസലാ പെട്രോളോ?
ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം, അതായത് സൺറൂഫ് ഇല്ലാത്ത വാഹനം കേട്ടോ, സൺറൂഫ് ഉണ്ടാവില്ല.
ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം അല്ലേ? അതെ, ഇത് ഫൈവ് സീരീസിൽ മൈലേജ് കൂടുതൽ കിട്ടൂലേ?
ആ മൈലേജ് അല്ല, മൈലേജ് ഉണ്ട്.
ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ എട്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, എട്ട് ലക്ഷം രൂപ ചോദിക്കേണ്ട, വില കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം. ആ വില കുറച്ച് കൊടുക്കാം.
അപ്പൊ വാഹനം വിളിച്ച് ഒരു നാനോ കാർ നോക്കാം. എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റൈസറാണ്.
ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി എല്ലാ ക്വാളിറ്റി വാഹനമാണ്, സിംഗിൾ ഓണർ വാഹനമാണ്.
ആ,
അറുപത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ,
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി അല്ലേ?
single owner വാഹനം. അതെ അതെ, ഇല്ല, റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല.
വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ എത്ര ചോദ്യം?
ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം ഫൈനലായിട്ട്.
എഴുപത്തി അയ്യായിരം രൂപ
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. നാല് പക്ക ടയർ, രണ്ടെണ്ണം കരിമ്പുത്തൻ ടയർ.
തന്നെ.
അതെ, പിന്നെ പുതിയ ബാറ്ററി. പിന്നെ
രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റൈസനായിട്ടുള്ള വണ്ടി എഴുപത്തഞ്ച് രൂപ ചോദിക്കണേ.
അതെ എഴുപത്തഞ്ച് റുപ്യ.
A C power steering
A C power steering ഉണ്ടാവില്ല, എ സി ഉണ്ടാവും, മറ്റേ ഇതുണ്ടാവും, പവറിന്റെ രണ്ടെണ്ണം ഉണ്ടാവും.
പവർ വിൻഡോ ഉണ്ട് അല്ലേ? പവർ സ്റ്റിയറിംഗ് അല്ല, A C power power window ആണുള്ളത്.
power steering ഉണ്ടാവില്ല. അതെ അതെ അതെ
പതിനാല് മോഡൽ പതിനഞ്ച് റൈസനായിട്ടുള്ള വണ്ടിക്ക് ചോദിക്കുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് അഡ്വാൻസ് ആയിക്കോളെ കേട്ടോ.
അതെ,
നല്ല അടിച്ചാപ്പൊളി വണ്ടിയാണ്. കംപ്ലൈന്റ് കാര്യങ്ങൾ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, നേരെ എടുത്ത് ഓടുക. ബ്ലൂടൂത്ത് സെറ്റ് കാര്യങ്ങൾ, നാല് പുതിയ ടയർ, പിന്നെ പുതിയ ബാറ്ററി.
ആ, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ പെട്ടെന്ന് വന്ന് നോക്കിക്കോ. സാൻഡ്രോ കാർ നോക്കാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ഓക്കെ, പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പേപ്പർ ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടി. ഒരു വാഹനം പഠിക്കേണ്ട ആൾക്കാർക്കൊക്കെ നല്ല സുഖമായിട്ട് പഠിക്കാൻ.
റീപ്ലേസ് ആ, അത്യാവശ്യം വീട്ടിലെല്ലാം കൊണ്ട് പഠിക്കുന്ന ആളുകളെ പറ്റൂല.
അതെ അതെ എല്ലാ ലേഡീസിനൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ട്.
ആ, ഈ മെക്കാനിക്കൽ പരമായിട്ട് എന്തെങ്കിലും?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇത് എടുത്താ റോട്ടിലേക്ക് ഓടാൻ പറ്റൂലേ?
ആ, ഓടാൻ പറ്റിയ വാഹന.
ഏ, നേരെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനത്തെ വണ്ടിയല്ലല്ലോ.
ആ, ഇല്ല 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 ഇല്ല.
നല്ല വണ്ടിയല്ലേ? ര- രണ്ടായിരത്തി ആറ് വണ്ടിയാണ്. ഏ, എത്ര ചോദ്യം?
ഇത് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തി അയ്യായിരം രൂപ, അറുപത്തി അഞ്ച് റുപ്യാണ് ചോദിക്കുന്നത്. വില കൊ- കുറയോ?
ആ, എന്തായാലും വ്യത്യാസം കൊടുക്കാം.
എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി തരും കേട്ടോ. വണ്ടി ഒരു ഡ്രൈവിംഗ് പഠിക്കാനുള്ള പറ്റിയ വണ്ടിയാണ്.
ആ, അത് ഉപയോഗിക്കുകയും ചെയ്യാം.
അറുപത്തഞ്ച് റുപ്യ ഒരു സാൻട്രോ കാർ അല്ല, സാൻട്രോ കാർ ഈ ഡ്രൈവ് ചെയ്യാൻ നല്ല നല്ല സുഖമുള്ള വണ്ടിയാണ്.
വണ്ടി എഞ്ചിൻ പരമായിട്ട് പക്കയാണ്. നല്ല സുഖമുള്ള വണ്ടിയാണ്. മൈലേജ് ലേശം കുറവാണെങ്കിലും നല്ല വെയിറ്റും കാര്യങ്ങളും ഡ്രൈവ് ചെയ്യാനൊക്കെ.
ആ അതെ, സാൻട്രോ കാർ ഒരു സമയത്ത് നല്ല കളിച്ച വണ്ടിയാണ്.
അതെ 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 അതെ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയോ കേട്ടോ.